ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുകയാണ്. ഡിസംബർ 4, ഈ ഡിസംബർ 4-ന് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ഡിസംബർ 4-നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ നിയമസഭയിലേക്ക് വരുന്നത്. അതേ ദിവസം കൃത്യം ഒരു വർഷം തികഞ്ഞ അതേ സമയത്ത് തന്നെയാണ് അയാളെ പുറത്താക്കിയിരിക്കുന്നത്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
വിശദാംശങ്ങളിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ താരം.
താരം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതൊക്കെ ആളുകൾ മറന്നുപോയി. ഇത് ഇന്നലെ 2:25-നാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി വിധി വരുന്നത്, 2:25. അതേസമയം 2:26-ന് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്ന് അറിയിപ്പ് വരുന്നു. അതായത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ആ സമയം തന്നെ, തൊട്ടടുത്ത നിമിഷം തന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം അവരെടുത്തിരുന്നു. ഈ വിധി പ്രതികൂലമാണെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ചർച്ച ചെയ്തു. അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ ഒരു തീരുമാനമാണ് വിധി പ്രതികൂലമാണെങ്കിൽ പുറത്താക്കുക. പക്ഷേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോയിട്ടുണ്ട്. ഇന്നലെയൊക്കെ രാത്രി നമ്മൾ കണ്ടത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, കാസർഗോഡ് വെച്ച് അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. പോലീസ് വാഹനങ്ങൾ അവിടെ വരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ അറസ്റ്റിലാകും എന്നൊക്കെ പറഞ്ഞിട്ട് ചാനലുകളിൽ വാർത്ത വരുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചുകൊണ്ട് കോടതി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, പരാതിക്കാരിയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു. അതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട്. അത് ഭാരതീയ ന്യായ സംഹിത BNS 28 പ്രകാരം അങ്ങനെ ഭയപ്പെടുത്തി ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ബാക്കിയൊക്കെ ഇപ്പോൾ ബലാത്സംഗ കേസ് കുറ്റം അത് നിലനിൽക്കുന്നില്ല, കാരണം ഉഭയസമ്മതപ്രകാരമാണ് എന്നുള്ള പ്രതിയുടെ അഭിഭാഷകൻ്റെ വാദം അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് നിർബന്ധപൂർവം രാഹുൽ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ രാഹുലിന് തിരിച്ചടിയായിരിക്കുന്നത്. മറ്റൊരു കാര്യം, വേറൊരു കാര്യം എടുത്തു പറഞ്ഞിട്ടുള്ളത്, പ്രതി പ്രമുഖ രാഷ്ട്രീയ നേതാവായതിനാൽ തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുള്ള പരാതിയാണെന്ന ആരോപണം തള്ളിക്കളയുന്നില്ല. കോടതി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. പരാതിപ്പെടാൻ കാലതാമസമുണ്ടായതും വിസ്മരിക്കുന്നില്ല. എങ്കിലും പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ പ്രതിയുടെ പങ്കാളിത്തം വ്യക്തമാക്കുന്നതിനാൽ മുൻകൂർ ജാമ്യം നൽകാനാവില്ല. അതിനകത്ത് കോടതി അതിനകത്തൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, എല്ലാവരും പറയുന്നത് പോലെ ഈ രാഷ്ട്രീയമാണ്. അപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്തരം പരാതികൾ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ വരും.
എന്നുള്ള ഒരു നറേഷൻ ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, തുടരെ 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 പരാതികൾ വരികയാണ്, പിന്നെ
അതും കൃത്യമായ തെളിവുകളായിട്ടാണ് വരുന്നത്.
തെളിവുകളുമായി വരുന്നു. പിന്നെയുള്ളത് ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെ ഒരു പരാതി കൊടുക്കാം, അത് വേറൊരു കാര്യം. ഇപ്പം ഒരാൾക്കെതിരെ ഒരു പീഡന പരാതി കൊടുക്കാം, അല്ലെങ്കിൽ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കാം, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്താണ് നിവിൻ പോളിക്കെതിരെ അങ്ങനെ ഒരു പരാതി വരികയും അത് തെറ്റാണ്, വ്യാജമാണെന്ന് തെളിയിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇവിടെ കോൺഗ്രസ് ഇദ്ദേഹത്തെ ഇങ്ങനെ സംരക്ഷിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകായിരുന്നു. അവസാന ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇതൊരു വലിയ ചർച്ചയായി മാറി. യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഈ ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്താണ് എന്ന് ഞാൻ ഈ ടി സിദ്ദിഖിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ടി സിദ്ദിഖ് കോൺഗ്രസിൻ്റെ MLA ആണല്ലോ, അദ്ദേഹത്തിനോട് വന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം കാണാതെ പഠിച്ചു വെച്ചതുപോലെ ശബരിമല കൊള്ളക്കടത്താണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ ഇദ്ദേഹം ഇത് തന്നെ ഇങ്ങനെ അങ്ങ് പറയുകയാണ്. ആ വിഷയം പക്ഷേ ആളിക്കത്തിക്കാൻ ഇവർക്ക്, അല്ലെങ്കിൽ അത് ആ വിഷയത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് വോട്ടാക്കി മാറ്റാൻ ഇവർക്ക് പറ്റാതെ പോയി. അതിൻ്റെ ഒരു കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്.
അതിലോട്ട് മാത്രം ഒതുങ്ങിപ്പോയി.
ഒതുങ്ങിപ്പോയി. ആളുകളുടെ മുഴുവൻ ചർച്ചയും എനിക്ക് നമ്മൾ രണ്ടും ആണെന്ന് തോന്നുന്നു നേരത്തെ ഇരുന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, തെരഞ്ഞെടുപ്പ് സമയം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്തയിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കും, ചർച്ചയായിക്കൊണ്ടേയിരിക്കും.
അതെ.
കാരണം അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി അദ്ദേഹം അറസ്റ്റ് ഉടൻ തന്നെ കീഴടങ്ങും എന്ന് പറഞ്ഞു, പക്ഷേ കീഴടങ്ങാൻ തയ്യാറല്ല, ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യത്തിനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് കുറേ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കും. അത് അപ്പോൾ തെരഞ്ഞെടുപ്പ് സമയം മുഴുവൻ മറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ സർക്കാരിനെതിരെ ഉള്ള ആരോപണങ്ങളുണ്ട്, അതുപോലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ധാരാളമുണ്ട്. അതൊന്നും ചർച്ച ചെയ്യപ്പെടാതെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ഒതുങ്ങിപ്പോകുന്ന അസാധാരണമായൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു വ്യക്തിയിലേക്ക്, പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരനിലേക്ക്, ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് 6-ാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത്. അപ്പോൾ 6-ാമത്തെ വയസ്സിൽ പിതാവ് മരണപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മയാണ് വളർത്തുന്നത്. KSUവിലൂടെ കടന്നു വന്ന KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റാവുകയും അതിനുശേഷം KSUവിലെ തന്നെ പല സ്ഥാനങ്ങളും അദ്ദേഹം അലങ്കരിക്കുകയും ജില്ലാ സെക്രട്ടറി ഒക്കെ അങ്ങനെയൊക്കെ ആയി ആയി വന്നിട്ടാണ് പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവായി, ഒരു മുഖമായി മാറുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി മാറുന്നു. അപ്പോൾ ഷാഫി പറമ്പിലാണ് അദ്ദേഹത്തിൻ്റെ ഗോഡ് ഫാദർ എന്നുള്ളത്.
ഇപ്പം ആൾക്കാണെങ്കിൽ തള്ളി പറയാനും വയ്യ, അത്രയും സൗഹൃദത്തോടെ നടന്നുകൊണ്ട്.
അതെ, അപ്പോൾ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാവുന്നു. പിന്നീട് പാലക്കാട് ഷാഫി പറമ്പിൽ ഒഴിയുന്ന സമയത്ത് നിർബന്ധപൂർവം പാലക്കാട് തന്നെയുള്ള നേതാക്കന്മാരെ ഒഴിവാക്കി പത്തനംതിട്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ കൊണ്ടുവരുന്നു. 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഡിസംബർ 4-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അതും ഒരു അപൂർവതയാണ്. ആ ഡിസംബർ 4-ന് തന്നെ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ കോൺഗ്രസിൽ അദ്ദേഹം ഇല്ല. നേരത്തെ പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്ന ആളാണ്. ഇപ്പോൾ പൂർണ്ണമായും ആ പാർട്ടിയിലില്ല. അപ്പോൾ ആ പാർട്ടിയിലില്ലാത്ത ഒരാൾ ഇനിയിപ്പോൾ ചെന്നിട്ട് പറയാൻ പറ്റില്ലല്ലോ, നിങ്ങൾ രാജിവെക്കണമെന്ന് പറയാൻ പറ്റില്ല.
ചെന്നിത്തല വരെ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുക.
അല്ല, അത് സ്വാഭാവികമാണ്. കാരണം നേരത്തെ തന്നെ ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് പരാതികൾ പോയിട്ടുണ്ട്, ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ പരാതികളൊക്കെ അവരുടെ മുന്നിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുന്നത്. പിന്നെ സംഭവിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പരാതി കൊടുത്ത അല്ലെങ്കിൽ ഇപ്പോൾ പരാതി കൊടുത്ത അതിന് മുമ്പ് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച യുവതികൾക്കെതിരെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ ആരൊക്കെ പറയുന്നു അവർക്കെല്ലാമെതിരെ വളരെ എന്താ പറയുന്നത്, ക്രൂരമായ തരത്തിൽ എന്ന് തന്നെ പറയാം, സൈബർ അറ്റാക്ക് ഉണ്ടായി. അപ്പോൾ അതിനൊരു ടീം രംഗത്തിറങ്ങുന്നു. അപ്പോൾ ആ സൈബർ അറ്റാക്കിലൂടെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത് യഥാർത്ഥത്തിൽ. ആ പ്രകോപനമാണ് പരാതിയിലേക്ക് വഴി തുറന്നത്. അതായത് ആരാണോ പരാതിക്കാരി, ആ പരാതിക്കാരിയെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഈ സൈബർ അറ്റാക്ക് ഉണ്ടായിരിക്കുന്നു. അങ്ങനെ സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് അവർ പെട്ടെന്ന് അവരും പ്രകോപിതയാകും. അങ്ങനെയാണ് പരാതി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെ സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് ഈ 35 വയസ്സ് മാത്രമുള്ള കേരള രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് ഉദിച്ചുയർന്ന, വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വളർച്ച.
ഉദയവും അങ്ങനെ തന്നെ, ഇപ്പം അസ്തമയവും അങ്ങനെ തന്നെ.
അതെ, പിന്നെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ നാളെ എന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റില്ല. ഈ കേസൊക്കെ പിന്നീട് കോടതിയിൽ വന്ന് അതിൻ്റെ വിധി വരുന്നതനുസരിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കപ്പെടുക. ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് ഒരേ സമയം മാധ്യമ ശ്രദ്ധ ലഭിക്കുന്ന തരത്തിലുള്ള സമരങ്ങളുമൊക്കെ നടത്തുമ്പോഴും സംഘടനയ്ക്കുള്ളിലും ഇദ്ദേഹത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത്തരം ചില പരാതികൾ വന്നതോടുകൂടി കോൺഗ്രസ് പലതവണ നേതാക്കന്മാർ വിരുദ്ധ അഭിപ്രായങ്ങൾ, ഇദ്ദേഹത്തിന് അനുകൂലമായും എതിരായ അഭിപ്രായങ്ങൾ വരികയും ഒക്കെ ചെയ്തെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതീക്ഷിച്ചിരുന്നത് കോടതി മുൻകൂർ ജാമ്യം നൽകുമെന്നുള്ളതാണ്. പക്ഷേ കോടതി ആ മുൻകൂർ ജാമ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, മുൻകൂർ ജാമ്യം എന്നതൊരു അസാധാരണ ആനുകൂല്യമാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴും ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് വന്നാൽ ഉടനെ എടുത്തു തരുന്ന ഒരു സാധനമല്ല, അതൊരു പതിവ് നടപടിയല്ല. അതായത് പ്രഥമ ദൃഷ്ടിയ കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതാണ് കോടതി പരിഗണിക്കുന്നത്. മറ്റൊന്ന്, ഈ ആളിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ സാക്ഷികളെ സ്വാധീനിക്കുമോ, തെളിവ് നശിപ്പിക്കുമോ, ഈ കാര്യങ്ങളെല്ലാം കോടതി നോക്കും. അപ്പോൾ ഇതെല്ലാം ഇദ്ദേഹം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ഇദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെട്ടത്. ഇത് ജയപ്രകാശ് സിംഗ് എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ആ കേസിലെ സുപ്രീം കോടതി വിധി അനുസരിച്ച് എപ്പോഴും എപ്പോഴും ഒരാൾ മുൻകൂർ ജാമ്യത്തിന് ചെന്നാൽ ഉടനെ നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇനി അടുത്ത ഉന്നത കോടതികളുണ്ട്, അവിടേക്ക് ജാമ്യത്തിനായി പോകാം. അങ്ങനെയാണ് സിനിമാ നടൻ സിദ്ദിഖ് പോയത്. സിദ്ദിഖ് ഇതുപോലെ ആരോപണ വിധേയനായപ്പോൾ, സിദ്ദിഖിന് കേസുണ്ടായപ്പോൾ സിദ്ദിഖും സുപ്രീം കോടതി വരെ പോയിട്ടാണ് ജാമ്യം നേടിയെടുത്തത്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം ഹൈക്കോടതിയിൽ പോകുന്നു, അതിനുശേഷം സുപ്രീം കോടതിയിലേക്കും പോയേക്കാം. പിന്നെ രാഷ്ട്രീയ ഭാവി, ഒരാളുടെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുക, ഇത് പറയുമ്പോൾ അവിടെ തന്നെ കേസുള്ള ജയിലിൽ കിടന്ന രണ്ടുപേരിപ്പോഴും MLA-മാരാണ്. അതായത് M Vincent MLA, അദ്ദേഹം പീഡന പരാതിയിൽ ജയിലിൽ കിടന്ന ആളാണ്. എൽദോസ് കുന്നപ്പള്ളി പീഡന പരാതിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്ന ആളാണ്. ഇവർക്കാർക്കും MLA, ഇവരെ ആരെയും പുറത്താക്കിയിട്ടില്ല. ഇവരാരും എന്താണ് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നൊരു ഫയർ ബ്രാൻഡായിട്ട് ഉയർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. അത് ഒരു കാര്യം. അതായത് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ പോലും വളരെ തീക്ഷ്ണമായി പ്രതികരിക്കാൻ ചങ്കൂറ്റത്തോടെ അയാളെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഒരു തവണ. ആ അറസ്റ്റിനെ പോലും അയാളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്കായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ ഉപയോഗിച്ച ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മറ്റൊരു കാര്യം, ഇവർക്കെല്ലാം എതിരെ ഏതെങ്കിലും ഒരാളുടെ പരാതിയേ ഉള്ളൂ. ഇത് അങ്ങനെയല്ല, തുടരെ തുടരെ ഒരെണ്ണം വരുന്നു, പിന്നീട് വരുന്നു, പിന്നീട് പല ആളുകളും ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് പറയുന്ന തരത്തിലേക്ക് മാറുന്നു. അതൊക്കെ അദ്ദേഹത്തിനൊരു തിരിച്ചടിയായി മാറി. പിന്നെ നമുക്കിത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് കേസുകൾ ഇപ്പോൾ നടക്കുന്നു. ഈ കേസുകളുടെ വിധി എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ ആശ്രയിച്ച ആണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി. പ്രതികൂലമാണെങ്കിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു അസ്തമനമായിരിക്കും. കാരണം സാധാരണഗതിയിൽ അപ്പുറത്തെ പാർട്ടിയിലേക്ക് ചാടിപ്പോകാം, പോയി പ്രവർത്തിക്കാം. പക്ഷേ ഈ രണ്ട് പാർട്ടിയുടെയും ഏറ്റവും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരുന്ന, രണ്ട് പാർട്ടികളെയും വിമർശിച്ചുകൊണ്ടിരുന്ന ആളാണ്
DYFIയുടെ പൊതിച്ചോറിനെ തന്നെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചത്,
വിമർശിച്ചിരുന്ന ആളാണ്. അപ്പം അത് മാത്രമല്ല, ഇത്തരം ഒരു കേസിൽപ്പെട്ട ആളും കൂടെയാണല്ലോ. പിന്നെ അനുകൂലമാണ് എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരും, അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ശരി.